dcb മീഡിയയിലേക്ക് സ്വാഗതം. അതീവ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. മെയ് മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാന ധനവകുപ്പാണ് ഇപ്പോൾ പെൻഷൻ വിതരണ തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഒരു മാസത്തെ പെൻഷൻ തുകയാണ് ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി 900 കോടി രൂപ അനുവദിച്ചതായും ധനവകുപ്പിന്റെ ഏറ്റവും പുതിയ അറിയിപ്പിൽ പറയുന്നു. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇത് മുഴുവനായി വിതരണം ചെയ്യണമെങ്കിൽ 4800 കോടി രൂപ വേണ്ടിവരും. അത്രയും തുക വിതരണം ചെയ്യുവാനില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും പെൻഷൻ തുക ലഭിക്കുമെന്ന് ധനമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും കടമെടുക്കുന്നതിനുള്ള അനുമതി വൈകിയതിനാലാണ് ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തിലെ അവസാന ദിനങ്ങളിലേക്ക് നീണ്ടത്. ഇന്നലെയാണ് 18,253 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി കൈമാറിയത്. അനുമതി കിട്ടിയ ഉടനെ 3500 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നതിനുള്ള നടപടി ധനവകുപ്പ് ആരംഭിച്ചു. മെയ് 28-ന് 3500 കോടി രൂപ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഈക്കുബർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുവാനുള്ള നടപടികൾ ഇന്ന് പൂർത്തിയായി. ഇതോടെയാണ് മെയ് 29 ബുധനാഴ്ച ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ സാമ്പത്തിക സഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും മെയ് 29 മുതൽ പെൻഷൻ വിതരണം ഉണ്ടാകും. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ് പെൻഷൻ പോലെ സ്വന്തം വരുമാനത്തിൽ നിന്നും പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ഇതിനോടൊപ്പം നടത്തുമോ എന്ന് അറിവായിട്ടില്ല. 900 കോടി രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ വിതരണം മാസാവസാന ദിനങ്ങളിൽ നടത്തുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ വിഷുവിനോടനുബന്ധിച്ച് 2 മാസ പെൻഷനായി 3200 രൂപ വീതം ലഭിച്ചിരുന്നു. ഇപ്പോൾ മെയ് മാസം അവസാനത്തിൽ ഒരു മാസത്തെ പെൻഷനായി 1600 രൂപ കൂടി 60 ലക്ഷത്തോളം പേരിലേക്ക് എത്തിച്ചേരുന്നതാണ്. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് DBT cell വഴി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ആദ്യമേ എത്തിച്ചേരും. ഇത് 2-3 ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലേക്കും ക്ഷേമ പെൻഷൻ തുകയെത്തും. ഇത് പൂർത്തിയാകുന്നതിന് ഒരാഴ്ചയോളം സമയമെടുക്കാറുണ്ട്. മെയ് 29-ന് പെൻഷൻ വിതരണം ആരംഭിച്ചാൽ ജൂൺ 4-ന് ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴേക്കും ഭൂരിഭാഗം പേർക്കും ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേർന്നിരിക്കും.
ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. ഇത് ലഭിച്ചു കഴിയുമ്പോഴേക്കും ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസത്തെ പെൻഷനും കുടിശ്ശിക ആയിട്ടുണ്ടാകും. ഇതിന്റെ വിതരണം എങ്ങനെയെന്ന ലോക്സഭാ റിസൾട്ട് പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഒഴിവായതിനു ശേഷമായിരിക്കും ധനമന്ത്രിയിൽ നിന്നുണ്ടാവുക. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.